ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് പള്ളി വന്നാണ്, ഞാനും അന്നൂട്ടിയും മാത്രമേ ഉള്ളൂ. അന്നൂട്ടി തന്നെ എൻ്റെ കൂട്ടത്തിൽ വണ്ടിയെ കയറിയിരുന്ന പള്ളിയിൽ പോകുന്നതല്ലേ. പള്ളിക്കകത്ത് വന്നിരുന്ന് നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ അന്നൂട്ടിയുടെ തല വെയിലടിക്കുന്നു. അന്നൂട്ടി തല പൊത്തി പിടിക്കാൻ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ തല പൊത്തി പിടിക്കട്ടെ, വണ്ടിക്കകത്ത് കയറിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാം അല്ലേ? അല്ലേ? വർത്താനം പറഞ്ഞേ. ആ ഹായ്, ഞങ്ങൾ വണ്ടി കയറി അല്ലേ? പോവല്ലേ നമ്മള്? പോവാ നമുക്ക്. ഇന്ന് ചേട്ടായി ഇല്ല, അന്ന അല്ല അല്പമില്ല. മമ്മി രാവിലെ പള്ളി പോയിട്ട് പോയി കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ച പള്ളി വരാനായിട്ട്. ഞങ്ങളല്ല, ഞാനാണ് പള്ളി വരാൻ വേണ്ടി തീരുമാനിച്ച് ഇറങ്ങിയത്. അപ്പോഴത്തേക്ക് അവളും പള്ളി വരുന്നെന്ന് പറഞ്ഞുകൊണ്ട് ചാടി ഇറങ്ങി എൻ്റെ കൂട്ടത്തിൽ ഈ സൈഡിൽ ഈ സീറ്റേ കയറി ഇരുന്നതാണ്. പിന്നെ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് ഞാനിങ്ങ് കൊണ്ടുപോന്നു. ഓ, എന്റെ പൊന്നെ. എന്നാണ് ഈ പറഞ്ഞത്? എന്നാണ് ഈ പറഞ്ഞത്? അങ്ങനെ ആദ്യമായിട്ടാണ് എൻ്റെ കൂട്ടത്തിൽ ഇവള് പള്ളി വരുന്നത് കേട്ടോ. പള്ളി വരുന്നതല്ല, വണ്ടിയെ തന്നെ ഇരുന്ന് വരുന്നത് തന്നെ ആദ്യമായിട്ടാണ്. അവൾ ഈ സീറ്റ് ബെൽറ്റ് ഇട്ട് അവിടെ വെച്ചിരുന്ന അവിടെ ഇരുന്നോളും. നമ്മൾ അധികം ദൂരോട്ടൊന്നും പോകുന്നില്ല, ഇത്ര അടുത്തായതുകൊണ്ടാട്ടോ കൊണ്ടുവന്നത്, അല്ലെങ്കിൽ കൊണ്ടുവരുമൊന്നുമില്ല. കാരണം ഒറ്റയ്ക്ക് ഇരുത്തിക്കൊണ്ട് വരുന്ന അതിനുള്ള വലിപ്പമൊന്നും ഇല്ല. സീറ്റ് ബെൽറ്റ് ഇട്ടാലും ഫുള്ളായിട്ട് കവർ ആവത്തില്ല, ഒരു പകുതിയെ സീറ്റ് ബെൽറ്റിന്റെ കവർ ആവുള്ളൂ. അത് എന്നോട്ട് നമുക്ക് പോവാം. വീട്ടിൽ ചെന്നിട്ട് അമ്മേനെ ചേട്ടായിയൊക്കെ കാണിക്കണ്ടേ? ആ, അമ്മയ്ക്ക് പനിയാ അല്ലേ? പനിയാ. ആ, ഇനി എല്ലാ ദിവസവും എൻ്റെ അടുത്ത് പള്ളി വരുവോ? ആ, പള്ളി വരും. പള്ളി വന്ന് ഉറക്കമായിരുന്നു കുറേ സമയത്ത്, ഒരു അരമുക്കാൽ മണിക്കൂർ ഉറക്കമായിരുന്നു അല്ലേ? ഉറങ്ങിയോ? നല്ലൊരു ഉറങ്ങിയോ? ആ, എന്റെ ദൈവമേ, ചക്കരമുത്ത്. ഓ, എന്നാ അവിടെ ഇരുത്തട്ടെ കൊച്ചിനെ? ഇച്ചിരി വെള്ളം തരട്ടെ? വെള്ളം വേണ്ടേ? ആ, ഇന്നെ വെള്ളം വേണ്ടത്തേ? ദാഹിക്കുന്നില്ലേ? ദാഹിക്കുന്നില്ലേ? വെള്ളം വേണ്ടേ? ആ, എന്നാ ഓക്കെ, നമുക്ക് വീട്ടിൽ പോവാം. ഇങ്ങനെ കേട്ടോ ഇരിക്കുന്നത് ഞങ്ങള്. ഇതുപോലെ ഇരുന്നോളും. ഇവിടെ സീറ്റ് ബെൽറ്റ് ഇട്ട് ഇങ്ങനെ പകുതി വരുള്ളൂ. പകുതി സീറ്റ് ബെൽറ്റ് തലയുടെ മണ്ടേക്കൂടെയാ പോകുന്നത്. ഇങ്ങനെ ഇരുന്നോളും, ഒരു കുഴപ്പമില്ല, അവർക്ക് പേടിയൊന്നുമില്ല. പക്ഷെ ആദ്യക്കൂട്ടന് ഭയങ്കര പേടിയാണ്. അന്നക്കുട്ടിക്ക് അങ്ങനെ വണ്ടി ഇരിക്കുന്നു. എന്നതാ എന്നതാ പറയുന്നേ? എന്നാ പറയുന്നേ? എന്നതാടി കള്ളി? അപ്പൊ അതുണ്ടല്ലേ, ആ സീറ്റിലൂടെ ആളിരിപ്പുണ്ടെന്നൊന്നും ആർക്കും മനസ്സിലാകത്തില്ല. എന്നാ അവിടെ ഇരുന്നോളും, ഒരു പേടിയില്ല. വണ്ടി എന്നാ സ്പീഡിൽ പോയാലും ഒരു പേടിയില്ലെന്നുള്ളതാണ്. അവള് പറയും പാട്ട് വെക്കാൻ പറയും. പാട്ട് വെച്ച് കഴിയുമ്പോൾ ഈ രണ്ട് കാലിട്ടുകൊണ്ട് ഭയങ്കര തൊഴിയാണ് അല്ലേ? പാട്ട് വെക്കണോ? ആ, ഏത് പാട്ടാ വെക്കണ്ടേ? ഏത് പാട്ട്? അല്ലെ അവള് തന്നെ എത്തി വലിഞ്ഞ് വെക്കാൻ നോക്കും. പക്ഷെ സീറ്റ് ബെൽറ്റ് ഇട്ടേക്കുന്നോണ്ട് എത്തുകയില്ല. ഇങ്ങോട്ട് എത്തി വലിയാൻ നോക്കും. നമുക്ക് പോവാം, നമുക്ക് വീട്ടിൽ പോവാം. ആ, ഒരു ടാറ്റ ബൈ ബൈ പറഞ്ഞേ. ഉമ്മ കൊടുത്തേ. ആ, മിടുക്കി. അപ്പൊ ഞങ്ങളിനി വീട്ടിൽ ചെന്നിട്ട് കാണാല്ലേ? ആ, ഇതുണ്ട്. പള്ളി പോയിട്ട് വന്നപ്പോ ഇറങ്ങുന്നില്ലെന്നും പറഞ്ഞിരിക്കായിരുന്നു. മമ്മി വന്നപ്പോ എടുക്കാൻ സമ്മതിച്ചില്ല. പപ്പടം വേണോന്ന്. ആ, ആദിക്കുട്ടാ നീ വരുന്നോടാ?
ആ മമ്മിയുടെ അടുത്ത് പോയോ?
ഇത് പള്ളിയിൽ പോയതാണ് എന്റെ കുറുമ്പക്കുട്ടൻ.
ആ പള്ളി പോയിട്ട് വന്നതാന്നേ, ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ.
ആണോ?
ആ അവൾ അനങ്ങിയില്ല. അവള് അവിടെ ഇരുന്ന് എൻ്റെ കൂട്ടത്തിൽ കുറേ നേരം അവിടെ ചുമ്മാ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ തോളെ കയറുന്ന ഉറങ്ങി.
ആ
പിന്നെ പള്ളി കഴിഞ്ഞ് കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് അവൾ ഉറക്കം കഴിഞ്ഞില്ലായിരുന്നു.
ആ
പിന്നെ കുറേ നേരം ഞാൻ പള്ളി മുറ്റത്ത് നിന്നു, അവൾ ഉറങ്ങി കഴിയട്ടെന്ന് ഓർത്ത്.
ആ ഉം.
കുറച്ച് കഴിയുമ്പോൾ എഴുന്നേറ്റു.
അതല്ല മോനെ,
എഴുന്നേറ്റ് കഴിഞ്ഞ് 2 മിനിറ്റ് വെയിലൊക്കെ നടന്നിട്ട് പറഞ്ഞ് ഞാൻ പറഞ്ഞു പോകാമെന്ന് പറഞ്ഞു. പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ പോകാമെന്ന് പറഞ്ഞിട്ട് ചാടി കയറി വന്ന് വണ്ടി കയറി കുറേ വർത്താനമൊക്കെ പറഞ്ഞ്
അങ്ങനെ വിളിക്കണം കാണത്തില്ലല്ലോടാ. പോയി.
ആ
വെള്ളമൊന്നും എടുത്ത് കുടിച്ചിട്ട് കുടിച്ചില്ല.
ആണോ?
ആ
ആ പള്ളി പോയി.
ഓ
ഓ ആദ്യക്കൂട്ടം പേടിച്ചു തൂറി.
പിന്നെ എന്നാ വേണം? ഇനി എല്ലാ ആഴ്ചയിലും ആണോ പള്ളിയിൽ പോകുന്നത് അല്ലേ?
അതെ അതെ.
പനി എങ്ങനെയുണ്ട്?
പനി ഇപ്പൊ കൊഴപ്പില്ല.
ആണോ?
തൊണ്ടവേദനയുണ്ട്,
ആണോ? ചെവി വേദന എങ്ങനെയുണ്ട്?
ചെവിവേദനയുണ്ട്.
ആണോ? പോണോ? മരുന്ന് മേടിക്കാൻ പോണോ?
എന്റെ കുഞ്ഞേച്ചി വിളിക്കുന്ന കേട്ടോ.
ഇന്ന് ഞായറാഴ്ചയല്ലേ?
മെഡിക്കൽ സ്റ്റോർ കാണുമായിരിക്കും. പിള്ളേരും കൊണ്ട് തന്നെയായോണ്ട് എനിക്ക് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് സിറ്റിയിലോട്ട് അങ്ങനെയാ പോകുന്നത്.
കുഞ്ഞേച്ചി,
ഇവിടെ വെച്ച്
ആ ഒന്ന് നുള്ളി പറിക്കുന്നു.
കുഞ്ഞേച്ചി, കുഞ്ഞേച്ചിയുടെ കോള് പോയല്ലോ മോനെ, കാണുന്നില്ല, കിട്ടുന്നില്ല.
അതിലേ പോയി കഴിഞ്ഞാൽ ശരിയായി നിർത്തിട്ട് കൊണ്ടുപോയില്ല.
ഞാൻ കേറിപ്പോക്കോ, പപ്പടം തിന്നാ.
പപ്പടം തരാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയതാണ്, കെട്ടിപ്പിടിച്ച്.
ആ കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ.
പപ്പടം കൊടുത്തില്ലേ?
അത് കുടുംബം
പപ്പടം കിട്ടിയോ?
ചെല്ല്, പപ്പടം തരും.
കൊണ്ടുപോയി.
ആദ്യക്കൂട്ടാ കൊണ്ട് കൊടുക്കടാ. പോകുന്നുണ്ട്. മുമ്പേ കെട്ടിപ്പിടിച്ചോണ്ടാ പോകുന്നുണ്ടത്.
പപ്പടം തരാം.
പപ്പടം കണ്ടായിരുന്നു, അപ്പൊ ഇറങ്ങിപ്പോയല്ലേ, പോയില്ലേ?
ഏ
ഏ
പപ്പടം കണ്ടായിരുന്നു, അപ്പൊ
ആ പപ്പടം തരാതെ പറഞ്ഞോണ്ട് ഇറങ്ങിപ്പോയതല്ല, ഇറങ്ങിപ്പോയില്ലായിരുന്നു. കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുന്ന. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ ബൈ. ആ വരുന്നത് വരുന്നൊരു വലിയ പപ്പടം, അവളെക്കാളും വലിയൊരു പപ്പടം വരുന്നേ വരുന്നത്. ഓ പപ്പടം എടുത്ത്.
See you.
ഓ വായി പപ്പടം ആദ്യക്കൂട്ടുണ്ട്.
ഉമ്മ എടുത്തേ.
കൊടുത്തടാ പോടാ. ആ കാണിച്ചാട്ടോ.
ആ.